വലൈക്കും അസ്സലാം.
ഇത് ഞമ്മക്ക് എന്താ ഇതിനെപ്പറ്റി പറയണമെങ്കിൽ നമുക്കിപ്പോൾ ഇങ്ങനെ പറയാൻ പറ്റില്ല. നമുക്ക് നിങ്ങൾ വീട്ടിൽ കിടക്കി നമുക്ക് സ്വകാര്യമായിട്ട് ആ കാര്യങ്ങൾ സംസാരിക്കാം.
ആയിക്കോട്ടെ. ഒന്നാം വാർഡിലെ സ്ഥാനാർത്ഥിക്ക് എന്താ നോക്കാനുള്ളത്? രാഘവൻ തന്നെ നിൽക്കട്ടെ. ഓനല്ലേ ഇപ്പൊ ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ കാണുന്നത് ഓനെയാണ്.
നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്. പക്ഷേ ഇവിടുത്തെ ഭൂരിപക്ഷം വോട്ടർമാരാരാ? മറ്റു മതസ്ഥരാ. അപ്പൊ അതിന് പറ്റിയ ഒരു സ്ഥാനാർത്ഥിനെ തന്നെ നമ്മൾ കാണണം. അതാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായോ അജരെ?
മോശമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റൂല. രാഘവൻ നല്ല മനുഷ്യനാണ്. കാരണം വെച്ചാൽ എല്ലാ കാര്യങ്ങൾക്കും എന്ത് കാര്യത്തിലും രാഘവൻ ഉഷാറാണ്. പക്ഷെ രാഘവൻ തെറ്റെന്ന് നമുക്ക് പറയാൻ പറ്റൂല. പക്ഷെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി ഉത്തമനായൊരു നേതാവിനെ നമുക്കിവിടെ വേണം. അതാണ് നമ്മുടെ അഭിപ്രായം.
നമ്മളെ ഈ ജാതി മതം നോക്കിയിട്ടല്ല സ്ഥാനാർത്ഥിയെ നിർത്തല്. കാരണം ഇപ്പൊ ജാതി മതം നോക്കിയിട്ട് സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് അത് ശരിയല്ല. നല്ല പ്രവർത്തകനെ നിർത്തുക, അതാണ് രാഘവനെ സംബന്ധിച്ച് എനിക്കതുകൊണ്ടാണ് ഞാൻ രാഘവനെ നിർത്തണമെന്ന് പറയുന്നത്, അല്ലാതെ ഒന്നും കൊണ്ടുമല്ല.
നിങ്ങൾ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഞമ്മക്ക് എന്താ വെച്ചാൽ ഞമ്മക്ക് പഞ്ചായത്ത് ഭരണം കിട്ടണം. അതിനുള്ള നീക്കുപോക്കുകൾ നമ്മൾ ചെയ്തേ തീരൂ. പക്ഷെ അതുകൊണ്ട് ഞമ്മക്ക് രാഘവനെ പറ്റൂല. ഞമ്മക്ക് അതിന് പകരം ഒരു നല്ലൊരു സ്ഥാനാർത്ഥിനെ കണ്ടേ പറ്റൂ. മനസ്സിലായോ നിങ്ങൾക്കിപ്പോ?
ആചാര്യ, രാഘവന്റെ കാര്യത്തിൽ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ എന്താന്ന് വെച്ചാൽ വോട്ടിന്റെ കാര്യത്തിൽ ചില നീക്കപോക്കുകൾ നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ടി വരും.
പിന്നെ ഈ രാഘവൻ എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, ഓൻ ഈ കൊറോണ കാലത്ത് ജാതിയോ മതമോ നോക്കിയിട്ടല്ല ഓൻ പ്രവർത്തിച്ച്. ഓൻ എല്ലാ വീടുകളിലും പോയി മരുന്നും അതുപോലെ വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന ഒരാളാണ്. ഓനെ പോലത്തെ ആളെയാണ് നമ്മളിവിടെ നിർത്തേണ്ടത്. മനസ്സിലായി നിങ്ങൾക്ക്?
ഓ, പറഞ്ഞ കാര്യം ശരിയാണ്. അതിന് നല്ല സത്യമുണ്ട്. അപ്പം നമുക്ക് എന്നാലേ ആ കാര്യമൊന്ന് ആലോചിക്കണം അല്ലേ വേണ്ടേ? അതാണ് എനിക്കും തോന്നുന്നത്. അതാ
നമ്മൾ ഒരു കമ്മിറ്റിയോ ഒരു പ്രകടനം നടത്തുക, ഒരു ജാഥ, ഇതിനൊക്കെ ഒരു 10 ആളെ കൊണ്ടുവരുന്ന ആളോന. ഓൻ വിളിച്ചെങ്കിലേ ആൾക്കാരൊക്കെ കൂട്ടി സംഘടിപ്പിച്ച് കൊണ്ടാൻ കഴിയുള്ളൂ. നമ്മളോട് ആരോടും കയ്യേന് ഇങ്ങനത്തെ ഒരു ജനകീയ പ്രവർത്തകനെയാണ് നമ്മളിവിടെ നിർത്തേണ്ടത്.
നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ് ആചാര്യ. എന്ത് പരിപാടി പാർട്ടിൻ്റെ നടത്തുകയാണെങ്കിൽ രാഘവൻ തന്നെയാണ് ഇങ്ങനെ ആൾക്കാരെ കൊണ്ടുവരാനും സംഘടിപ്പിക്കാനും ഒക്കെ കഴിയണത്. പൂർണ്ണ ഉത്തരവാദിത്തം ഏൽക്കുന്ന ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് ആചാര്യ പറഞ്ഞത് ഏകദേശം ശരിയാണ്. നമുക്കെന്നാൽ രാഘവൻ തന്നെ നിർത്തുകയാണ് നല്ലത്.
നമ്മളെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വരുന്നത്. രാഘവൻ രാഘവന്റെ പണിയെടുക്കുന്നുണ്ട്. പത്താളെ കൂട്ടണതും ചെയ്യണതൊക്കെ രാഘവൻ തന്നെ. എന്നാലേ വേറെ ഒന്നും ചിന്തിക്കണ്ട, രാഘവനായിട്ട് ആക്കുക നമ്മൾ, അതാണ് നല്ലത്.
അപ്പൊ നിങ്ങൾക്കാർക്കും വേറെ വ്യത്യാസമൊന്നുമില്ലല്ലോ, ഈ പറഞ്ഞ തന്നെയല്ലേ? എന്നാ നമുക്ക് രാഘവൻ തന്നെയാണ് തീരുമാനിക്കാം. ഏ
എന്നാ ആചാര്യ, നമുക്ക് നമ്മളെ രാഘവൻ തന്നെയാണ് നിർത്താം. ഇനി നമുക്ക് എന്താ പ്രവർത്തിക്കാനുള്ള പുതിയ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് ഇവിടുന്നാണ്ട് ഉഷാറാക്കുക.
അയ്യോ, ആ ശരി,
പോരെന്നാൽ എന്നാ ഞങ്ങൾ പോട്ടെ.
ബൈ.
അയ്യോ.